പെരിയ ഇരട്ടക്കൊലപാതക കേസ് പ്രതിയുടെ മകന്റെ വിവാഹച്ചടങ്ങിൽ കോൺഗ്രസ് നേതാവ് പങ്കെടുത്തു. കേസിലെ 13-ാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹച്ചടങ്ങിലാണ് പെരിയ മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് പെരിയ ഇന്നലെ പങ്കെടുത്തത്. സാരംഗ് നൽകും വിവരങ്ങൾ. സാരംഗ്, ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സന്ദർശനം വിവാഹച്ചടങ്ങിലേക്ക്? ഏതായാലും സ്വാഭാവികമായും വലിയ വിമർശനങ്ങൾക്കൊക്കെ ഇടയാക്കുമല്ലോ. എന്താണ് സംഭവിച്ചത് സാരംഗ്?
പ്രജീഷ്, കോൺഗ്രസിനകത്ത് വലിയ തോതിൽ തന്നെ വിമർശനങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടാവാനുള്ള ഇടയുള്ള ഒരു വലിയൊരു പ്രശ്നത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നാന്ദിയായിരിക്കുന്നത്. പെരിയ ഇരട്ട കൊലപാതക കേസ് കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് അവരുടെ വികാരമാണ്. ഈ രക്തസാക്ഷികളെ അവർ വികാരമായിട്ടാണ് കാണുന്നത്. അത്തരത്തിൽ ആ ഒരു സമയത്താണ്, ഈ കേസിന്റെ വിധിയോടടുക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിൽ ഈ കേസിലെ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള 13-ാം പ്രതിയായിട്ടുള്ള ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ കോൺഗ്രസിന്റെ പെരിയ മണ്ഡലം പ്രസിഡന്റ് തന്നെ നേരിട്ട് പങ്കെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതിലൂടെ പുറത്തു വരുന്ന ഒരു അവസ്ഥയുമുണ്ടായി. എന്തായാലും പ്രമോദ് പെരിയ ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളൊന്നും തന്നെ നിലനിൽക്കില്ല എന്നുള്ള ഒരു വാദമാണ് മുന്നോട്ടേക്ക് ഉയർത്തുന്നത്. കാരണം ബാലകൃഷ്ണന്റെ ബന്ധു ക്ഷണിച്ചത് കൊണ്ടാണ് താൻ ഈ കല്യാണത്തിന് പങ്കെടുത്തത്, ബാലകൃഷ്ണനുമായി നേരിട്ട് ബന്ധമില്ല എന്നുള്ളൊരു വാദമാണ് ഈ കോൺഗ്രസിന്റെ ഈ മണ്ഡലം പ്രസിഡന്റ് ഉയർത്തുന്നത്. എന്നാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനവും പ്രതിഷേധവും ഉയരുന്നുണ്ട്. പ്രതീഷ്.